തലസ്ഥാനത്തിന് ക്രിക്കറ്റ് ആവേശത്തിന്റെ മൂന്നാഴ്ചക്കാലം. KCL season 2-ന് നാളെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തുടക്കമാകും. നടൻ മോഹൻലാൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ വിവിധ നഗരങ്ങളിലുള്ള 6 ടീമുകൾ, സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സീനിയർ താരങ്ങളും പുത്തൻ തലമുറ കളിക്കാരും കാര്യവട്ടത്ത് നാളെ മുതൽ കൊമ്പുകോർക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സ് റണ്ണറപ്പുകളായ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ നേരിടും. കേരള രഞ്ജി ട്രോഫി ടീം നായകൻ സച്ചിൻ ബേബിയാണ് കൊല്ലത്തെ നയിക്കുന്നത്. രോഹൻ കുന്നുമ്മൽ കോഴിക്കോടിന്റെ ക്യാപ്റ്റൻ. രണ്ടാം മത്സരത്തിൽ തിരുവനന്തപുരം റോയൽസ് കരുത്തരായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ നേരിടും. ടൂർണമെന്റിന്റെ ആകർഷണം ഇന്ത്യൻ താരം സഞ്ജു സാംസൺ കൊച്ചിക്കായി പാഡുകെട്ടും. സഞ്ജുവിന്റെ സഹോദരൻ സാലിയാണ് കൊച്ചിയുടെ നായകൻ. കൃഷ്ണപ്രസാദാണ് തിരുവനന്തപുരത്തിന്റെ ക്യാപ്റ്റൻ. ആദ്യ മത്സരത്തിന് ശേഷം ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ബ്രാൻഡ് അംബാസിഡർ കൂടിയായ മോഹൻലാൽ നിർവഹിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 50 കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നൃത്തവിരുന്നും സ്റ്റേഡിയത്തിൽ അരങ്ങേറും. സെപ്റ്റംബർ 7-നാണ് KCL season 2-ന്റെ കലാശപ്പോര്. MediaOne, Thiruvananthapuram.